സമാനതകളില്ലാത്ത തെരച്ചിലാണ് തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ ഇപ്പോഴും നടക്കുന്നത്. ഇന്നലെ രാവിലെ പത്ത് മണിക്കാണ് ജോയ് തോട്ടിലെ മാലിന്യം നീക്കാൻ ഇറങ്ങിയത്. പതിനൊന്ന് മണിയോടെ അദ്ദേഹത്തിനെ കാണാതായി എന്നാണ് പറയുന്നത്. മുപ്പത്തിരണ്ട് മണിക്കൂറുകൾ കടന്നുപോയിരിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന രക്ഷാദൗത്യത്തിൻ്റെ സംഭവ വികാസങ്ങൾ പ്രേക്ഷകരെ നമ്മൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടി അത് കാണിച്ചു തരികയാണ്.
ഇന്നലെ രാവിലെ പത്തു മണി പെരുമഴയത്ത് കരാർ ജീവനക്കാരനായ മാരായമുട്ടം സ്വദേശി ജോയ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ ഭൂമിയിലൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങിയത് മാലിന്യം നീക്കം ചെയ്യാൻ. എന്നാൽ നിലതെറ്റിയ ജോയ് വെള്ളത്തിലേക്ക് വീണു. ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങി ഫയർഫോഴ്സിന്റെ തെരച്ചിൽ. പക്ഷേ കൂന കൂടിക്കിടന്ന മാലിന്യം തടസ്സമായി. ടണലിന് മുൻഭാഗത്തുള്ള മാലിന്യം നീക്കാൻ പലവിധ ശ്രമം. പ്ലാറ്റ്ഫോമുകൾക്ക് നടുവിലെ സ്ലാബുകൾ ഇളക്കി തുരങ്കത്തിലേക്കിറങ്ങാനും നീക്കം. രണ്ടിലും തിരിച്ചടി. തോടിനു കരയിലെ ഇരുമ്പ് കൈവരികൾ തകർത്ത് ജെ സി ബി എത്തിച്ച് മാലിന്യം നീക്കി തുടങ്ങി. മാലിന്യം കുറച്ചെങ്കിലും നീക്കിയതിനു പിന്നാലെ സ്കൂബ ടീം ടണലിന്റെ നാൽപ്പത് മീറ്റർ ദൂരത്തിൽ തെരച്ചിൽ നടത്തി. പക്ഷേ ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ജെൻ റോബോട്ടിക്സ് ടീം സംഭവസ്ഥലത്തെത്തി. പ്ലാറ്റ്ഫോമിലെ മാൻഹോളിൽ റോബോട്ട് ഇറക്കി. അതും ഫലം കണ്ടില്ല.
അതിനകത്തേക്ക് പ്രവേശിച്ചൊരു പരിശോധന എന്നുള്ളത് അതിനകത്തേക്ക്, അതായത് ഈ ആമയിഴഞ്ചാൻ
രണ്ടാം ദിവസം പുലർച്ചെ തന്നെ എൻ ഡി ആർ എഫും സ്കൂബ ടീമും തെരച്ചിൽ ആരംഭിച്ചു.
കൂടെ ഒരാൾക്ക് ഈ
സ്കൂബ ടീമിലെ മൂന്നംഗങ്ങൾ മാൻഹോളിലിറങ്ങി തിരച്ചിൽ നടത്തി. മുപ്പത് മീറ്ററോളം ഉള്ളിൽ കയറി പരിശോധിച്ചു. ഫലം നിരാശ തന്നെ. എഴുപത് മീറ്റർ കയറി പരിശോധന. ശരീരഭാഗം റോബോട്ടിക് ക്യാമറയിൽ പതിഞ്ഞെന്ന് സംശയം. സംശയം തോന്നിയിടത്ത് വീണ്ടും പരിശോധന. റോബോട്ടിക്സ് ക്യാമറയിൽ പതിഞ്ഞത് മനുഷ്യ ശരീരമല്ലെന്ന് ഫയർഫോഴ്സ് തന്നെ സ്ഥിരീകരിച്ചു. Twenty four Thiruvananthapuram.